Dr Saranya rijil. നമ്മുടെ കർക്കിടക കഞ്ഞി ആർക്കൊക്കെ കുടിക്കാം, അതുപോലെ എത്ര ദിവസം കുടിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം കർക്കിടക കഞ്ഞി പൊതുവേ നമ്മൾ 7 ദിവസമൊക്കെയാണ് കഴിക്കാറ്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ തേച്ചുകുളി, അതുപോലെ അഭ്യംഗം കാര്യങ്ങളും ട്രീറ്റ്മെൻ്റ് ഒക്കെ നടന്നു പോവുകയാണെങ്കിൽ നമുക്കതൊരു 14 ദിവസം വരെ കഴിക്കാം. അതുപോലെ തന്നെ പ്രമേഹമുള്ള ആളുകൾക്ക് പറ്റുമോ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് പറ്റുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പം ഇവർക്കൊക്കെ പറ്റും. അതിൽ ഉണക്കലരിക്ക് പകരം നമ്മളത് ചാമയോ അല്ലെങ്കിൽ ബാർലിയോ ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നത് തെറ്റില്ല. അതുപോലെ എപ്പോഴാണ് നമ്മൾ കർക്കിടക കഞ്ഞി കുടിക്കേണ്ടതെന്ന് ആളുകൾക്ക് സംശയം ഉണ്ടാവും. രാവിലെയാണോ അല്ലെങ്കിൽ രാത്രിയാണോ എന്നൊക്കെ. പക്ഷെ രാവിലെയും കഴിക്കാം, അതുപോലെ രാത്രിയും കഴിക്കാം. ഏതെങ്കിലും ഒരു മീൽസ് റീപ്ലേസ് ചെയ്തിട്ടായിരിക്കണം നമ്മളത് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞി കുടിക്കുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജിം വർക്കൗട്ട്, അത് ഹെവി ലിഫ്റ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ലൈറ്റ് ആയിട്ടുള്ള യോഗ, അതുപോലെ ലൈറ്റ് ആയിട്ടുള്ള വാക്കിംഗ്, അതുപോലെയൊക്കെ കാര്യങ്ങളൊന്നും ചെയ്യുന്നതിൽ തെറ്റുമില്ല. അതുപോലെ തന്നെ നമ്മൾ നോൺ വെജ് മാക്സിമം കർക്കിടക കഞ്ഞി കഴിക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്.